എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വത്തിക്കാൻ സിൽക്കിൽ വരുന്ന നല്ല പ്രീമിയം കോട്ട് സെറ്റുമായിട്ടാണ്. ഈ ഒരു കോട്ട് സെറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 499 രൂപയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കോട്ട് സെറ്റ്. ഒരു ചുരിദാർ ടോപ്പും ബോട്ടവും കൂടി സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്തായാലും നമുക്കൊരു ചുരിദാർ സെറ്റ് എന്ന് പറയുന്നത് ബോട്ടവും ടോപ്പും ആണല്ലോ. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ 500-ന് മുകളിലോട്ടാണ് ചാർജ് വരുന്നത്. 500 എന്ന് പറയുന്നത് ഒരു നോർമൽ ടോപ്പ് തയ്ക്കുന്ന സ്റ്റിച്ചിങ് ചാർജ് ആകുന്നുണ്ട് ഇപ്പോൾ. കാരണം ഇപ്പോൾ അതിലൊക്കെ കൂടുതലാണ്, 1000-ന് മുകളിലും 1500-ഉം ഒക്കെയാണ് സ്റ്റിച്ചിങ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മളൊരു പ്രീമിയം cord Set നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക. ഇപ്പം നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ യൂണിറ്റുകൾ വരുന്നത് എറണാകുളമാണ്. നമുക്ക് സ്വന്തമായിട്ടുള്ള യൂണിറ്റുകളല്ല, നമ്മൾ മറ്റു പലരും ചെയ്യുന്ന യൂണിറ്റുകൾ, അതായത് ഒരുപാട് യൂണിറ്റുകൾ, ഒരുപാട് ഷോപ്പുകളും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ ഓൺ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാം കൂടെ ഒന്നും നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഒത്തിരി യൂണിറ്റുകളുണ്ട്. എറണാകുളത്ത് പോലെയുള്ള സ്ഥലങ്ങളിൽ ഉള്ള യൂണിറ്റുകാർ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്ന സെയിം, അതായത് അപ്പോൾ അവർക്ക് ക്വാളിറ്റി ആണെങ്കിലോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഫിനിഷിങ് ആണെങ്കിലോ ഒക്കെ തന്നെ പക്കായിരിക്കും. ആ സാധനം തന്നെയാണ് നമ്മൾ കൊണ്ടുവന്ന് ഈ 499 രൂപയ്ക്ക് നിങ്ങളുടെ മുമ്പിൽ തരുന്നത്. കൂടുതൽ എക്സ്പ്ലനേഷനുകൾ ഒന്നും ഞാൻ പറയാത്തത്, വില കൂട്ടി സാധനങ്ങൾ കൊടുക്കുമ്പോഴാണ് നമ്മൾ അതിന് 100 എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടത്. ഇത് ഇന്ന തുണിയാണ്, ഇത് ഇന്നടത്ത് സ്റ്റിച്ച് ചെയ്തതാണ്, ഇത് ഇന്നടത്തെ പ്രൊഡക്ഷനാണ്, അല്ലെങ്കിൽ ഇതിന് ഇന്നിന്ന കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറയേണ്ടി വരുന്നത് നമുക്ക് തന്നെ നമ്മളോടൊരു ഇത് കാണും അല്ലേ, ഓഹ് ഞാനിപ്പോൾ ഇതിന് ഈ റേറ്റ് പറയുമ്പോൾ കേൾക്കുന്നവരുടെ ഉള്ളിൽ ഒരുപാട് ചിന്തകൾ വരുമോ എന്നൊക്കെ തോന്നുമ്പോഴാണ് നമ്മൾ ആ ഒരു ഡ്രസ്സിന് ഒത്തിരി എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഒലിവിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൊണ്ടുവരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ കൊണ്ടുവരുന്ന 1000-നും 1200-കളിലും മാർക്കറ്റുകളിൽ അവൈലബിൾ ആയിട്ടുള്ള, ഷോപ്പുകളിൽ അവൈലബിൾ ആയിട്ടുള്ള സെയിം ഡ്രസ്സുകൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ പറയുന്നത് 499, 599. അത് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് അതൊരു 500-യുടെ സാധനമല്ലേ, 400-യുടെ, പക്ഷേ എടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ കസ്റ്റമേഴ്സിനും അറിയാൻ സാധിക്കും. നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ വത്തിക്കാൻ സിൽക്കിലൊക്കെയുള്ള ഇങ്ങനത്തെ cord Set 499 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ അതിൽ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്താണെന്നും കാര്യങ്ങളൊക്കെ. പക്ഷെ നമുക്കും ഇത് വേണമെങ്കിൽ കൊണ്ടുവന്നിട്ട് ഇത് പ്രീമിയമാണ്, ഇത് ഇന്ന സാധനമാണ്, ഇത് ഇന്നടത്താണ്, ഇത് ഇന്ന യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്തതാണ്, അല്ലെങ്കിൽ ഇതിന് ഇന്നിന്ന പ്രശ്നങ്ങൾ, ഇത് ഇന്ന സ്പെഷ്യാലിറ്റികളുണ്ട് എന്നൊക്കെ വേണമെങ്കിൽ വർണ്ണിച്ച് നമുക്കൊരു ഇൻട്രൊഡക്ഷനോട് കൂടിയിട്ട് ഈ ഡ്രസ്സ് സെല്ല് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്കതല്ല വേണ്ടെന്നല്ലേ, നമുക്ക് എടുക്കുന്ന കസ്റ്റമേഴ്സ് അതിൻ്റെ മഹത്വം മനസ്സിലാക്കി അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കി വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കൊരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് വത്തിക്കാൻ സിൽക്കിൽ വരുന്ന 1000-നും 850-നും 900-നും ഒക്കെ തന്നെ എറണാകുളം യൂണിറ്റുകളിൽ സ്റ്റിച്ച് ചെയ്ത് പലരും സെല്ല് ചെയ്യുന്ന സെയിം പ്രോഡക്റ്റാണ് ഒലീവിയ 499 കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിന്നത് എന്താ പറയുക, അതിന്റെ വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി കളേഴ്സും ഒത്തിരി നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റാണ് കേട്ടോ. ഇടുമ്പോൾ തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആണ്. അപ്പോൾ അതേ ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു ഷെയ്ഡാണ്. ഇതിന്റെ നെക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറെന്റ് ആണ്. ഇതുപോലൊരു ഹൈ നെക്ക് പാറ്റേണിൽ ഇങ്ങനെ ഒരു വി പോലെ വന്നിട്ട് കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഈ ഒരു പാറ്റേണിൽ ഡിഫറെന്റ് ആയിട്ടാണ് നെക്ക് വരുന്നത്. ബോട്ടം വരുന്നത് ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ബോട്ടവും ആണ് കേട്ടോ. 3XL വരെ അവൈലബിൾ ആണ് ഈ സൈസ്. അടുത്ത കളറ് വരുന്നത് ദേ ഇതാണ് കേട്ടോ. ഒരു രാമ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നമ്മളിവിടെ ജയറാം പച്ച കളർ എന്നൊക്കെ പറയും. ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡ് നല്ല രസമാണ്, പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയാണ്. റാണി പിങ്ക് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന റാണി പിങ്ക് ഷെയ്ഡാണ്. ദേ കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. അടുത്തത് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ. ദേ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല രസമുള്ള ഐറ്റം. അടുത്തത് ദേ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ 499 രൂപയ്ക്ക് 3XL വരെ. അടുത്തത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു ലെമൺ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല സൂപ്പർബായിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറ് വേഗം തന്നെ സെലക്ട് ചെയ്തോളൂ. ബൈ.